നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സഞ്ജു സാംസൺ നേതൃത്വം നൽകുന്ന രാജസ്ഥാൻ റോയൽസിന് മിന്നും ജയം. അവസാന പന്ത് വരെ ആവേശം, ജയപരാജയങ്ങൾ മാറിമറിഞ്ഞ മത്സരത്തിൽ കൊൽക്കത്തയ്ക്കെതിരെ രാജസ്ഥാൻ റോയൽസിന് മികച്ച വിജയം. 19-ാം ഓവറിന്റെ ആദ്യ പന്തിൽ വരുൺ ചക്രവർത്തിയെ സിക്സർ പറത്തി ബട്ട്ലർ ഈ സീസണിലെ തന്റെ രണ്ടാം സെഞ്ചുറി സ്വന്തമാക്കിയപ്പോൾ രാജസ്ഥാൻ തിരിച്ചു പിടിച്ചത് ഒരു ഘട്ടത്തിൽ കൈവിട്ടുപോയ അവരുടെ ആറാം വിജയം കൂടിയാണ്. സ്കോർ കൊൽക്കത്ത 223, 6 വിക്കറ്റ് നഷ്ടം. രാജസ്ഥാൻ 224, 8 വിക്കറ്റ് നഷ്ടം. ഇമ്പാക്ട് പ്ലെയറായി ഇറങ്ങി ജോസ് ബട്ട്ലറാണ് രാജസ്ഥാന്റെ വിജയശില്പി. 6 സിക്സറുകളും 9 ഫോറുകളും അടങ്ങുന്നതായിരുന്നു ബട്ട്ലറുടെ സുദീർഘമായ ഇന്നിംഗ്സ്. ഒരു ഘട്ടത്തിൽ പരാജയമണത്ത രാജസ്ഥാനെ മത്സരത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ റോവ്മാൻ പവലും രാജസ്ഥാന്റെ വിജയത്തിൽ നിർണായകമായി. ഈ വിജയത്തോടെ 7 മത്സരങ്ങളിൽ നിന്ന് 6 വിജയവും 12 പോയിന്റുമായി പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ് രാജസ്ഥാൻ. 224 റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ രാജസ്ഥാന് യശസ്വി ജയ്സ്വാളും ഇമ്പാക്ട് പ്ലെയറായി ഇറങ്ങിയ ജോസ് ബട്ട്ലറും ഭേദപ്പെട്ട തുടക്കമാണ് നൽകിയത്. സ്കോർ 22-ൽ നിൽക്കെ വൈഭവ് അറോറ എറിഞ്ഞ പന്ത് വെങ്കടേഷ് അയ്യർ പിടിച്ച് ജയ്സ്വാൾ പുറത്തായി. തുടർന്ന് ക്രീസിലെത്തിയ ക്യാപ്റ്റൻ സഞ്ജു സാംസണും അധിക നേരം പിടിച്ചു നിൽക്കാനായില്ല. നാലാം ഓവറിൽ ഹർഷിത് റാണയുടെ പന്ത് നരേന്റെ കൈകളിൽ എത്തിച്ച് ക്യാപ്റ്റനും തിരികെ കയറി. പിന്നാലെ എത്തിയ റിയാൻ പരാഗിനെ കൂട്ടുപിടിച്ച് ബട്ട്ലർ സ്കോർ ബോർഡ് ചലിപ്പിച്ചു. ഇരുവരും ചേർന്ന് ഏഴാം ഓവറിൽ സ്കോർ 90 കടത്തി. ഇരുവരും ചേർന്ന് കൈവിട്ടുപോയ മത്സരം തിരികെ പിടിച്ചുവെന്ന് ഒരു ഘട്ടത്തിൽ തോന്നിപ്പിച്ചെങ്കിലും ഹർഷിത് റാണ എറിഞ്ഞ പന്ത് ഉയർത്തിയടിക്കാനുള്ള പരാഗിന്റെ ശ്രമം റസലിന്റെ കൈകളിൽ അവസാനിച്ചതോടെ രാജസ്ഥാൻ വീണ്ടും പരുങ്ങലിലായി. 14 പന്തിൽ 2 സിക്സറുകളും 4 ഫോറുകളുമായി 34 റൺസാണ് പരാഗ് നേടിയത്. ഒരു വശത്ത് ധ്രുവ് ജുറൽ, രവിചന്ദ്രൻ അശ്വിൻ, ഷിംറോൺ ഹെറ്റ്മെയർ എന്നിവർ നിലയുറപ്പിക്കാതെ ക്രീസ് വിട്ടപ്പോൾ മറുവശത്ത് ബട്ട്ലർ ഉറച്ചു നിന്നു. ആറാം വിക്കറ്റിൽ ബട്ട്ലറിന് കൂട്ടായി ക്രീസിലെത്തിയത് റോമാൻ പവൽ പതിയെ താളം കണ്ടെത്തി കൂറ്റനടികളുമായി പിന്തുണ നൽകിയതോടെ രാജസ്ഥാന് വീണ്ടും പ്രതീക്ഷ. നരേൻ എറിഞ്ഞ 16-ാം ഓവറിൽ ആദ്യ ബോൾ ബൗണ്ടറി കടത്തിയ പവൽ തുടരെ 2 സിക്സറുകളും പറത്തി. എന്നാൽ അഞ്ചാം പന്തിൽ LBWവിന് പുറത്ത്. ഇതോടെ രാജസ്ഥാൻ വീണ്ടും സമ്മർദ്ദത്തിലായി. പിന്നാലെ എത്തിയ ട്രെന്റ് ബോൾട്ട് റണ്ണൊന്നും എടുക്കാതെ പുറത്തായി. സ്കോർ 1868. പിന്നീട് ഈഡൻ ഗാർഡൻസ് സാക്ഷിയായത് ബട്ട്ലറുടെ കംപ്ലീറ്റ് ഷോയ്ക്കായിരുന്നു. ബോൾട്ടിന് പിന്നാലെ ക്രീസിലെത്തിയ ആവേശ് ഖാനെ ഒരു വശത്ത് നിർത്തി ബട്ട്ലർ ഈ സീസണിലെ തന്റെ രണ്ടാം സെഞ്ചുറി നേടി. ഒപ്പം രാജസ്ഥാന് ആറാം വിജയവും സമ്മാനിച്ചു. കൊൽക്കത്തയ്ക്കായി ഹർഷിത റാണ, സുനിൽ നരേൻ, വരുൺ ചക്രവർത്തി എന്നിവർ 2 വിക്കറ്റ് വീതവും വൈഭവ് അറോറ 1 വിക്കറ്റ് നേടി. സെഞ്ചുറിയുമായി ഓപ്പണർ സുനിൽ നരേൻ കളം നിറഞ്ഞപ്പോൾ രാജസ്ഥാൻ റോയൽസിനെതിരെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് മികച്ച സ്കോറാണ് അടിച്ചെടുത്തത്. നിശ്ചിത ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 223 റൺസാണ് കൊൽക്കത്ത നേടിയത്. 56 പന്തിൽ 6 സിക്സറുകളുടെയും 13 ഫോറുകളുടെയും അകമ്പടിയോടെ 109 റൺസ് എടുത്ത നരേനാണ് കൊൽക്കത്തയുടെ ടോപ്പ് സ്കോറർ. രാജസ്ഥാനു വേണ്ടി ആവേശ് ഖാൻ 2 വിക്കറ്റുകളും ട്രെന്റ് ബോൾട്ട്, കുൽദീപ് സെൻ, യുസ്വേന്ദ്ര ചെഹൽ എന്നിവർ ഓരോ വിക്കറ്റും വീഴ്ത്തി.
ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗ് തുടങ്ങിയ കൊൽക്കത്തയ്ക്ക് മൂന്നാം ഓവറിലാണ് ഓപ്പണർ ഫിലിപ്പ് സാൾട്ടിനെ നഷ്ടമാകുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറിയായി തിളങ്ങിയ സോൾട്ട് ആവേശ് ഖാൻ എറിഞ്ഞ പന്ത് ആവേശ് ഖാന്റെ കൈകളിൽ തന്നെ തിരികെ എത്തിച്ചാണ് പുറത്തായത്. 21-1 എന്ന നിലയിൽ നിന്ന് കൊൽക്കത്തയെ നരേൻ തോളിലേറ്റുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. അങ്ക്രിഷ് രഘുവംശിയും നരേനും ചേർന്ന് രണ്ടാം വിക്കറ്റിൽ 85 റൺസാണ് കൂട്ടിച്ചേർത്തത്. സ്കോർ 106 നിൽക്കെ ഇരുവരുടെയും കൂട്ടുകെട്ട് പൊളിച്ച് രഘുവംശി കുൽദീപ് സെന്നെ തിരികെ അയച്ചു. ശ്രേയസ് അയ്യർ, ആന്ദ്രെ റസൽ എന്നിവർ കാര്യമായ സംഭാവനകളൊന്നും നൽകാതെ ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങിയെങ്കിലും മറ്റൊരു വശത്ത് പാറ പോലെ ഉറച്ചുനിന്ന നരേൻ ബൗണ്ടറികളും സിക്സറുകളുമായി സ്കോർ ബോർഡ് അതിവേഗം ചലിപ്പിച്ചു. 17-ാം ഓവറിലെ മൂന്നാം പന്തിൽ ബോൾട്ട് നരേന്റെ പോരാട്ടത്തിന് വിരാമമിടുമ്പോൾ സ്കോർ 1955. പിന്നീടെത്തിയ റിങ്കു സിംഗ്, വെങ്കടേഷ് അയ്യരു ചേർന്ന് സ്കോർ 200 കടത്തി. കുൽദീപ് സിംഗിന്റെ പന്തിൽ ധ്രുവ് ജൂറൽ ക്യാച്ചെടുത്ത് വെങ്കടേഷ് മടങ്ങുമ്പോൾ കൊൽക്കത്ത 215 എന്ന സ്കോറിലെത്തിയിരുന്നു. രമൺദീപ് സിംഗിനെ മറുവശത്ത് കാഴ്ചക്കാരനാക്കി റിങ്കു സിംഗ് അത് 223 എന്ന നിലയിലേക്ക് എത്തിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.